ബോളിവുഡ് താരങ്ങളുടെ പുതിയ ചിത്രങ്ങളും വീഡിയോകളും നിമിഷങ്ങൾക്കകം സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാവുക എന്നത് ഇക്കാലത്ത് പതിവാണ്. തങ്ങളുടെ പ്രിയ താരങ്ങളുടെ ഓരോ വിശേഷങ്ങൾക്കും വലിയ സ്വീകാര്യതയാണ് ആരാധകർ നൽകുന്നത്. അത്തരത്തിൽ ബോളിവുഡിന്റെ സ്വന്തം ഭായിജാൻ ആയ salman khan വീണ്ടും തന്റെ ഫിറ്റ്നസ് സൗന്ദര്യം കൊണ്ട് ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാന്റെ വർക്കൗട്ടിന് ശേഷമുള്ള പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. പ്രായത്തെ വെല്ലുന്ന താരത്തിന്റെ മസിൽ സൗന്ദര്യം അദ്ദേഹത്തിന്റെ ആരാധകരെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. നടൻ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് വർക്കൗട്ടിന് ശേഷമുള്ള ഷർട്ടില്ലാത്ത ചിത്രങ്ങൾ പങ്കുവച്ചത്. കൈകളിലെ പേശികളും സിക്സ് പാക്ക് ABSും വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ നടൻ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് വർക്കൗട്ടിന് ശേഷമുള്ള ഷർട്ടില്ലാത്ത ചിത്രങ്ങൾ പങ്കുവച്ചത്. കൈകളിലെ പേശികളും സിക്സ് പാക്കും വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ നിമിഷങ്ങൾക്കകം വൈറലായി. എന്തെങ്കിലും നേടാൻ ചിലത് ഉപേക്ഷിക്കണം, ഇത് ഉപേക്ഷിക്കാതെ നേടിയതാണ് എന്ന അടിക്കുറിപ്പോടെയാണ് salman khan ചിത്രങ്ങൾ പങ്കുവച്ചത്. 59-ാം വയസ്സിലും ഫിറ്റ്നസിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത സൽമാൻ ഖാന്റെ നിശ്ചയദാർഢ്യത്തിൽ ആരാധകർ അതിശയപ്പെടുകയാണ്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് ചിത്രത്തിന്റെ കമന്റുമായി എത്തിയത്. ഭായ് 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 എന്നാണ് നടൻ വരുൺ ധവാൻ കമന്റ് ചെയ്തത്. salman khan തങ്ങൾക്ക് പ്രചോദനമാണെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ആരാധക വൃന്ദങ്ങളിൽ ഒന്നാണ് salman khan ഉള്ളത്. ഭായിജാൻ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന ഈ ആരാധകർ തങ്ങളുടെ താരത്തിന്റെ ഫിറ്റ്നസ് കാഴ്ചപ്പാടിനെയും അതുപോലെ തന്നെ പ്രായത്തെ വെല്ലുന്ന ശരീര സൗന്ദര്യത്തെയും വാനോളം പുകഴ്ത്തി കമന്റുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. 59-ാം വയസ്സിലും ഇങ്ങനെ മസിൽസ് കാണിക്കുന്നത് ഫിറ്റ്നസ് പ്രേമികൾക്കുള്ള പ്രചോദനമാണെന്നും 35 വർഷമായി സ്റ്റീറോയിഡ്സ് ഉപയോഗിക്കാതെ ഇത് ചെയ്യുന്ന ഇതിഹാസത്തിന് മുന്നിൽ നമിക്കുന്നു എന്നുമൊക്കെയുള്ള കമന്റുകൾ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസിനോടുള്ള അർപ്പണബോധത്തെ എടുത്തു കാണിക്കുന്നു. എന്നാൽ ഇപ്പോൾ സിനിമാ രംഗത്തും ടെലിവിഷൻ രംഗത്തും തിരക്കിലാണ് നടൻ. നിലവിൽ ബിഗ് ബോസ് സീസൺ 19 അവതാരകനായ അദ്ദേഹം തുടരുന്നു, മലയാളത്തിലല്ല. കൂടാതെ വരാനിരിക്കുന്ന ആക്ഷൻ ചിത്രമായ ബാറ്റിൽ ഓഫ് ഗാൽവാൻ എന്ന ചിത്രത്തിനായുള്ള തയ്യാറെടുപ്പിലാണ് താരം. 2020 ഇന്ത്യ ചൈനീസ് സൈനികൻ തമ്മിൽ ഗാൽവാൻ താഴ്വരയിലുണ്ടായ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ഈ ചിത്രം സംവിധാനം ചെയ്തത് അപൂർവ ലഖിയാണ്. ഈ ചിത്രത്തിൽ സൈനികന്റെ വേഷത്തിലാണ് സൽമാൻ എത്തുന്നത്. നടി ചിത്രാംഗദ സിംഗ് ആണ് ചിത്രത്തിലെ നായിക. ബോളിവുഡ് നടൻ ഗോവിന്ദ ചിത്രത്തിൽ ഒരു അതിഥി വേഷത്തിൽ എത്തുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. ഈ സിനിമയുടെ ചിത്രീകരണത്തിനായി salman khan കഠിനമായി വർക്കൗട്ട് ചെയ്യുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അടുത്തിടെ റിലീസായ AR Murugadoss ചിത്രം സിക്കന്ദറാണ് സൽമാൻ ഖാന്റേതായി അവസാനം തിയേറ്ററുകളിലെത്തിയ ചിത്രം.